അവിടെ അവൈലബിൾ അല്ലാത്തപ്പോൾ അവരുടെ കൂടെ കളിക്കും, ഇവിടെ അവൈലബിൾ അല്ലെങ്കിൽ അവരെയും വിളിച്ച് കളിപ്പിക്കും. അല്ലാതെ അങ്ങനെ രണ്ട് സ്ക്വാഡായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് കാണരുത്, മനസ്സിലായോ? നമ്മ നമ്മൾ അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഇപ്പം ആ, അവരുടെ ആരെങ്കിലും അവൈലബിൾ അല്ലെങ്കിൽ നമ്മൾ അവിടെയും പോകും, ഇവിടെ ആരെങ്കിലും ഇല്ലെങ്കിൽ അവർ ഇവിടെയും വരും. അങ്ങനെ കൺസിഡർ ചെയ്താൽ മതി. ചലഞ്ച്: നാപ്റ്റോളിൽ പ്രോഡക്ട്സ് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കണം ടീംമേറ്റിനോട്. Navaneeth Navi bro hundred rupees. അണ്ണാ നാല് കിലോ അച്ചാർ അഡ്വാൻസ് മറക്കല്ലേ.
കോച്ച് ഇത് ഡിന്നർ ആണ്.
നൂറ്റി കോച്ച് അത് പറഞ്ഞ കേട്ടാ,
യെസ്. ആ
ഉം നാപ്തോള്
നാപ്റ്റോളി സാധനം വിൽക്കുന്ന പോലെ വേണം ടീംമേറ്റ്സിനോട് കോൾ കൊടുക്കാൻ.
അതെന്താ നാപ്റ്റോളാണ്?
നാപ്റ്റോൾ എന്തുവാ നിങ്ങക്ക് അറിഞ്ഞൂടെ മനുഷ്യ?
കണ്ടിട്ടില്ലേ നിങ്ങള്?
അണ്ണാ ഞാൻ വിനീതേട്ടൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, I D craft forty six. Anand bro ഞാൻ നോക്കാൻ പറയാം നോക്കാൻ പറയാം നോക്കാൻ പറയാം. എടാ സെഡ് വണ്ണിലാണോ നിന്റെ വണ്ടി? നാപ്റ്റോളി സാധനം വിൽക്കുന്നത് എങ്ങനെയാണ് കാറ്റ്സി ഒന്ന് പറഞ്ഞേ കാറ്റ്സി.
ഓ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. വില കുറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഉള്ള സ്പെസിഫിക്കേഷൻസ് ഇങ്ങനെ വലിയ കാര്യമായിട്ട് പറയണം, വലിയതായിട്ട്.
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ കോച്ച് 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 ഞാൻ ഒരു കാര്യം പറയട്ടെ
എന്നിട്ട് അങ്ങോട്ട് പറ. ആ
ആ ആ പറ പറ.
കോച്ച്. ഇവർക്കാർക്കും നമ്മളെ നമ്മുടെ ഗെയിം പ്ലേ അങ്ങനെ അധികം പബ്ജി ഓഡിയൻസ് കണ്ടിട്ടില്ല. കോച്ച് ആ ജോർജ് പൂളിലോട്ട് ഇറക്കിയേ,
ഓക്കെ,
ആ ജോർജ് പൂളിലോട്ട് അങ്ങോട്ട് ഇറക്കിയേ.
ഉം.
അറിയാം, ഫസ്റ്റ് ഓ ഫസ്റ്റ് ഗെയിം അല്ല.
ഇത്രയേ ഉള്ളൂ.
നാപ്റ്റോളിൽ എന്നാലും സാധനം വിൽക്കുന്നത് എങ്ങനെയായിരിക്കും എടാ? ബ്രോ അതെനിക്ക് വരുത്തില്ല ബ്രോ, വേറെ ഏതെങ്കിലും ചലഞ്ച് തരുമോ? വേറെ എന്തെങ്കിലും ചലഞ്ചാ?
ഓൺലൈനിൽ
ഓൺലൈനിൽ നിന്ന് പോയി സെല് ചെയ്യും.
നാപ്റ്റോളിലല്ലേ?
ആ
ആ
വാവ്,
ആടെ
ആടെ ആടെ കണ്ടിട്ടില്ല.
വെറും തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അങ്ങനെ
ആ
ആ
അങ്ങനെ അങ്ങനെയൊക്കെ പറയുമല്ലോ,
വെറും നാനൂറ്റി
വെറും
അതാണ് നാപ്തോള്.
തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
നയൻ അല്ലടാ, നയൻ അല്ലടാ, ninety nine rupees only.
ആ അത് കാറ്റ്സിക്ക് വരും. കാറ്റ്സി നീ പറ നീ പറ നീ പറ കാറ്റ്സി പറ കാറ്റ്സി പറ കാറ്റ്സി പറ.
അയ്യോ എനിക്കറിയടാ, എനിക്കത് മാത്രമേ അറിയുള്ളൂ ഇതില്. അറിഞ്ഞു അങ്ങോട്ട്.
അതെങ്ങനെ പറയും അത്?
എന്താ
ഞാൻ താ പരുന്ത്. ആ
ചലഞ്ച് കംപ്ലീറ്റ് ആയ എത്ര ക്യാഷ് ഇടുമെന്ന്? അയ്യോ അതെനിക്ക് അറിഞ്ഞൂടാ ബ്രോ, അത് അവരുടെയാണ്. രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്ന ഐറ്റം ഓഫറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് കിട്ടുമെന്ന്. സത്യല്ലേ
ഉം.
അണ്ണാ? ചിക്സി ഈ ഗെയിം ഇനി കണ്ടിന്യൂ ചെയ്യുന്നില്ലേ? ചോക്സി മനുഷ്യന് ചുഴലി വന്നില്ലെന്നേ ഉള്ളൂ ആ മയില് കളി കളിച്ചിട്ട്. ഞാൻ മറ്റേ വേച്ച് വീണ് തലയടിച്ച്. ഓ ഒടുക്കത്തെ ജംസ്കെയർ ഉള്ള ഒരു കളി. ജീവിതം വെറുത്തുപോയി ഞാൻ ജീവിതം.
അളിയാ അളിയാ എവിടെ
അവന്റെ ചൊക്സി ചുഴലി വന്ന് എത്ത മനുഷ്യൻ അത് കളിച്ചിട്ട്.
എവിടെ ഇറങ്ങാ, എവിടെ ഇറങ്ങാ?
കോച്ച് അങ്ങോട്ട് നിലത്തോട്ടൊന്ന് ഇട്ടേ കോച്ച്, ബാക്കി നമ്മളൊന്ന് ഏറ്റ് അങ്ങോട്ട് നിലത്തോട്ട് ഇറക്ക് കോച്ച്.
ആ
കോച്ച് അവിടെ ഇറങ്ങാം.
അവിടെ മാർക്ക് ചെയ്ത് പാർ.
അവിടെ അവിടെ
അവിടെ தான் ഇറങ്ങலாம் വാ.
മഞ്ഞയിലല്ലേ?
blue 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 blue.
എവിടെ
മஞ்ச മஞ்ச മஞ்ச
ഓറഞ്ചിൽ ആളുണ്ടേ.
മഞ്ചല്ല, മഞ്ച മഞ്ഞ മഞ്ഞ മഞ്ച
മഞ്ഞ. ഓക്കെ,
മഞ്ഞ മഞ്ഞ
മഞ്ചയിലിറങ്ങാന്ന് മഞ്ച.
ഞാൻ സംസാരിക്കുന്ന ഈകളുടെ മൈക്കിൽ കേൾക്കാൻ പറ്റുന്നോ?
ഇല്ല.
ലൈറ്റാ കേക്ക കേക്കണം.
കോച്ച് എനിക്ക് എന്റെ ബോഡി എടുക്കാനുണ്ട്, എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരുമോ
അളിയാ വ്യൂവേഴ്സിനെ കേൾക്കാവോ ഞാൻ സംസാരിക്കുന്നത്? ഹലോ, ഈകൾ കേൾക്കൂല എങ്ങനെ എന്നാലും നിങ്ങളെ കേൾക്കാവോ?
കേക്കുது കേക്കുது.
ഓ
കോച്ച്? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് തുന്നിക്കെട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് തരുമോ? ഒരു ചെറിയ സാധനം മതി, ഒരു ചെറുതായിട്ട് എന്തെങ്കിലും.
അതിനൊരു ആ
ഓക്കെ.
ഓക്കെ ക്യാച്ച്
കേട്ട്
ക്യാച്ച് ഞാനോ?
ഓക്കെ.
ക്യാച്ചി ഇതാ മേളിൽ കയറി ഇതൊന്ന് എടുത്തു തരുമോ ക്യാച്ചി? ഒന്ന് വന്നേ മോളെ, ഒന്ന്
ആ പിന്നെ പിന്നെ ഇവിടുന്ന്
മോളെ, ഇതൊന്ന് എടുത്തോ മോളെ, ഒന്ന് എടുത്തോ മോളെ, അല്ലേ ചത്തു പോകും ഞാൻ.
അളിയാ ഈകളാ.
ഹെ, ഓടി അവിടുന്ന്, അവളുടെ ആറ്റിറ്റ്യൂഡ്.
ഈഗിൾ ബ്രോ ഇതും കൂടെ എടുത്തരോ.
ഞാൻ ഇപ്പൊ എടുത്തു തരാം നിനക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സമയം എന്താ?
വേണ്ട വേണ്ട, കിട്ടി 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 കിട്ടി.
ഇത്
നിശാവ്.
എന്- എന്തെങ്കിലും ഒരു സാധനം തരുമോ എനിക്ക് ഏ, ഈ ഈ തോക്കിന്റെ അറ്റത്തിടാൻ വേണ്ടി?
അറ്റത്താ?
ആ.
അളിയാ.
എന്ത് വേണം?
നീ എന്താ അങ്ങനെ ഒരു ചോദ്യം ക്യാച്ചി?
അല്ല അല്ല, ഹോളയുണ്ട്, റെഡ് ഡോട്ട് ഉണ്ട്, എന്ത് വേണോന്ന് ചോദിച്ചത്.
ഒരു ഹോള റെഡ് ഡോട്ട് എന്തെങ്കിലും താ.
പുഷ് പുഷ്.
പുഷ എന്നാ ഞാൻ നീ അത് എനിക്ക് വേണ്ട, ഹോള റെഡ് ഡോട്ടും വേണ്ട. ഞാൻ കോച്ചിന്റെ അടുത്തോട്ടോ. കോച്ച്.
ആ പറ.
ഇതാ വരുന്നു, ഒരു മിനിറ്റ്. എനിക്ക് എന്തോ കോച്ചിനെ പെട്ടെന്ന് മിസ് ചെയ്യണം വല്ലാണ്ട്.
ആ ഇവിടെ എത്തി.
കോച്ചിന് നല്ല എന്തോ കിട്ടുന്നു. കോച്ച് എന്തെങ്കിലും ഉണ്ടോ തരുമോ കോച്ച്?
ഇല്ല,
അളിയാ, ഈകളെ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ് കോച്ച്. എൻ്റെ ഒരു സ്കോപ്പ് ഇല്ല, ഒന്നുമില്ല എനിക്ക്.
വാ വാ, நான் தரேன் வா. അവിടെ அந்த ஃபோர் எக்ஸ்.
അവിടെ ഫോർ എക്സ് ഒന്നും ഇല്ല. ആ കോച്ച്, ദാ ഒരു ഫോർ എക്സ് ഇരിക്കുന്നു, ദാ ഒരു ഫോർ എക്സ് ഇരിക്കുന്നു കോച്ച്.
சரி, இந்தா, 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 இந்தா இந்தா இந்தா, நான் உனக்கு கொடுத்துட்டேன்.
അയ്യോ. കോച്ച് ഇനി ഒരു ബുള്ളറ്റ്, ഒരു ബാഗ്, ഒരു ഹെൽമെറ്റ്.
വേർ ഹൗസ്ல ഉണ്ട് ആള്, ആള് വേർ ഹൗസ്ல ഉണ്ട്.
ഹലോ ഹലോ, കേക്കാവോ?
ഓ.
ഹലോ, ഡിസ്കോൾ കേക്കാവോ? ഹലോ.
കേക്കാം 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 രഘുൽ.
അളിയ ഇനിയാണ് ഗൈസ്, ഇനി ഞാൻ എക്സ്ക്യൂസ് പറയത്തില്ല കേട്ടോ. സ്കോപ്പ് കിട്ടി, ഫസ്റ്റ് കളി നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇത് എവിടുന്ന കോച്ച് അടിക്കുന്നത് മാത്രം പറ.
Hello hello
hello.
എടാ അളിയ കേക്കാടാ, നീ മിണ്ടായിരുന്നേ.
ഇവിടെ ഇവിടെ എங்க இருந்தோ.
ആ ഓക്കെ, ഇപ്പൊ കൊടുക്കാം കോച്ച്.
ഓക്കെ.
Right.
അളിയാ, ആരളിയാ?
വാ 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 വാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ വാ. അവ
അളിയാ, ക്യാച്ച് പിടിച്ചിട്ടുണ്ടാ?
ரைட்ல வந்து one H P, one H P. Catchy உன் சைடு வரான்.
വാ,
എടാ എടാ, പോയി പോയി പോയി, ഇത് ഇത്.
எல்லாரும் கேட்சி ரைட்ல மட்டும் எடு, வந்து எடு. என்கிட்ட வந்துட்டான் catchy. He is coming behind you. என்கிட்ட ரெண்டு பேர்.
ഞാൻ
ரைட் சைடு இன்னும் ஒருத்தன் தான், இன்னும் ஒருத்தன் தான். Nice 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 nice.
വൈപ്പേ, squad വൈപ്പേ.
രണ്ട് കില്ലേ, രണ്ട് കില്ലേ.
ஏய் ரெகுலர் வந்து ரிவைவ் செய்டா, ரிவைவ் செய்டா regular.
Let's go.
Regular right side பார்த்து.
അളിയാ, you are you are score കണ്ടാ? രണ്ട് കില്ലേ കോബ്ര.
നല്ല അടിയും കിട്ടി കോച്ച് എനിക്ക്. അവന്റെയൊക്കെ പുഷ്.
எனக்கு லெஃப்ட்ல வந்து
അവ ആരെന്ന് വിചാരിച്ചു നമ്മളെ അങ്ങ് പുഷ് ചെയ്തങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചോ? പഴയ അല്ല, M R C eagle, M R C.
ആരാ അളിയാ ഇപ്പൊ നോക്കെന്ന് പറഞ്ഞിട്ട് നോക്കായത്? എന്താ സൗണ്ട് കേട്ടല്ലോ?
ആളിയാ, അത് എന്നെ അവിടെ നിന്നല്ല അടിച്ചത്. തന്നെ എന്നെ അടിച്ച് എവിടുന്നറിയോ? എന്നെ വേറെ സൈഡിൽ നിന്ന് അടിച്ചേ. നമ്മള് മൂന്നാല് ദിവസമായിട്ട് പബ്ജി ഗ്രൈൻഡാ, ഗ്രൈൻഡ്.
ഹെൽത്ത് കിറ്റ് ഉണ്ടാ? ഹെൽത്ത് കിറ്റ് ഉണ്ടാ?
ഹെൽത്ത് ഒന്നും ഇല്ല, ഉള്ളതൊക്കെ പറക്കി അടിക്ക വേണേ. നിനക്ക് നിന്നെ ഇനി ഞാൻ പുറകെ എടുത്തോണ്ട് നടക്കാൻ ഞാൻ ഇനി.
ഓ ഓ ഓ അപ്പൊ അങ്ങനെ.
പിന്നെ വേറെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ബോണ്ട്? ആ.
എടാ, രഘുലിനൊന്നും ഇഷ്ടപ്പെടുന്നില്ല കാറ്റ്സി.
രണ്ടുപേരും കൊള്ളാം കേട്ടോ.
കാറ്റ്സി, എന്നോട് വേറെ ആരും ഇന്ററാക്ട് ചെയ്യുന്നത് രഘുലിന് ഇഷ്ടമല്ല.
കില്ലോ, കില്ലോ ബ്രോ.
കറക്റ്റ് കറക്റ്റ്.
പറയും, അതും ശരിയാണ്.
Reflex.
Kilo bro, ഒരു ഹെൽത്ത് കിറ്റ് ഉണ്ടാ?
ഗൈസ്, അത് പണ്ടേ ഒരെണ്ണം ഉണ്ട്.
இந்த ஒண்ணுதான் உண்டு.
Thank you.
ആ കൊടുത്തേ കൊടുത്തേ.
ആഹാ, ഇനിയൊന്നും പറയണ്ട.
ഗൈസ്, ഞാൻ ഞാൻ കുറച്ച് വിഷയമാണ് പബ്ജിയില്. ഞാൻ പബ്ജി ഇച്ചിരി വിഷയമാണ്. ഞാൻ സെറ്റായി വരുന്നുണ്ട് പബ്ജിയില്. കോച്ച് വാ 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 കോച്ച്, അടിക്കണം, എനിക്ക് അടിക്കണം, വാ.
ഞാൻ ആരെ സെറ്റ് ആക്കി അളിയാ?
എന്റെ അച്ഛനെ.
വൗ.
ഓക്കെ.
വാ വാ വാ.
പട്ടാസ ഹെഡ് ഷോട്ട്. വാ.
എന്താണ് ക്യാച്ച് ചെയ്യാതെ അങ്ങനെ? ആ.
വാ വാ വാ, ഇനി വാ. ആളിയാ നമ്മള്
ഇവിടെ ഒരു ടീം தான் வந்தா.
കോച്ച്, അതൊന്നും എന്നെ ബാധിക്കുന്ന കേസല്ല. ഞാൻ ഇപ്പുറത്തെത്തി. ആ മോളെ.
ഓ ഓ ബ്യൂട്ടി ബൈ, welcome.
A cutie pi.
ഞാൻ ഇവിടെ സേഫ് ചെയ്തിട്ടുണ്ട്. ഈഗിളിനെ ഞാൻ സേഫ് ആയിട്ട് സേഫ് ആയിട്ട് നോക്കിയിരിക്കുന്നു. ആ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഭയങ്കര സേഫ് ആക്കി.
ഹായ്.
ഉം.
ഹായ് ക്യൂട്ടി ചേച്ചി.
ഞാൻ ഇരിക്കുന്നോണ്ട് പേടിക്കണ്ട. ഞാൻ ഉണ്ട്.
ഹായ് ഹായ്. അതാണ് എന്റെ ഏറ്റവും വലിയ പേടി.
ഓ, ശ്ശെ, ഇങ്ങനെ പറ.
കോച്ച്, ഇത് സോണാണ് കേട്ടോ.
என்ன பண்றீங்க?
കോച്ച്, ഇത് സോണിലാ, വാ.
ആ.
നമുക്ക് പുഷ് എടുത്താലോ?
சென்டர் ஜோன் ஆன.
ഓ, ഇങ്ങനെ നോക്കി നിന്നത്.
பொசிஷன் எடுக்கலாமலா?
ആ, വാ വാ, ഞാൻ എന്താ വരുന്നത്, ഞാൻ വരുന്നത്.
ഇവിടെ ഫസ്റ്റ് ഇത് മേലെ കേറി പാரு. Okay, what is happening?
ആ, ആ, Okay.
Then only you know.
Okay okay. അണ്ണാ, അണ്ണന്റെ ക്യാം മാറ്റി കാറ്റ്സിയുടെ ക്യാം വെക്കുവോ? കഴി പറഞ്ഞ മോനെ.
ഇത് ആരാടേ ഡേയ്?
ഞാൻ കാറ്റ്സിയുടെ ക്യാമറ വെക്കാം. നിനക്ക് അവളെ കാണണം, അവളുടെ മോന്ത കാണണം, അവളുടെ സ്ട്രീമിൽ ചെല്ലണം. കാറ്റ്സി, എനിക്കിതൊന്നും സൂയിക്കുന്നില്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ആ, ഏ, പാവങ്ങളല്ലേ, വെറുതെ വിട്, വെറുതെ വിട്, പാവം, പാവം.
നിന്റെ മോന്ത കാണണം.
ചേട്ടാ.
എന്റെ അകത്ത് വന്ന് ഞാൻ ഇടണമെന്ന് ഇനി നിന്റെ മോന്ത.
എന്ത് ചെയ്യാ, ഫാൻസ്.
ആ, ഞാൻ വല്ല പറയും കേട്ടാ.
ഉഷ ഉഷ ഫാനാ.
അശ്ശേ. എടാ, അതൊക്കെ കഴിഞ്ഞ കാലം കഴിഞ്ഞ അതിന്റെയൊക്കെ ഊ.
തി- തിരിച്ചു കൊണ്ടുവരും.
വൈഫ് എത്തിയെന്ന്. ആ, അത് ആ, അത് ശരിക്കും ഒറിജിനൽ എന്റെ പെണ്ണുമ്പിള്ള എത്തി. ആ, അത് അത് ന്യായമുള്ള കാര്യം.
സൂപ്പർ സൂപ്പർ അല്ലേ, super super.
I think they're on yellow. Okay.
Coach.
ഇത് யாராണ്?
ആരെ സ്മോക്ക് ഇട്ടെ? ആരെ സ്മോക്ക് ഇട്ടെ?
ശരി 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 ശരി, അണങ്ങാതെ അണങ്ങാതെ അണങ്ങാതെ.
എന്ത്?
അനങ്ങാതെ അനങ്ങാതെ.
C four.
C four
ആ സി ഫോർ ഇട്ട്, സി ഫോർ ഇട്ട് ഇവിടെ വാ ഈഗിൾ, ഈഗിൾ ഇവിടെ വാ ഈഗിൾ.
എവിടെ?
അവിടെ
കോച്ച് നമ്മളെ ചാവോ കോച്ച്?
ഞാൻ ചത്ത് കോച്ച്.
இருந்தா ഡാമേജ്. இல்ல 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 வா என்கிட்ட வா, என்கிட்ட வா. This side வந்துரு. ഇവിടെ இருந்தா ஒன்னும் டேமேஜ் ஆகாது.
കോച്ച് ഞാനാണ് ഇപ്പൊ ഏറ്റവും സേഫസ്റ്റ് സൈഡിൽ. അയ്യോ
അളിയ super super super.
George pool തന്നെ പൊട്ടിത്തെറിച്ച്. അണ്ണാ ഒരു ഹായ് തരുമോ? Abi bro thank you so much forty. Hi bro, hi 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 guys. എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കണം. മെമ്പർഷിപ്പ് എടുക്കുന്ന എല്ലാവരും ആ, അതുപോലെ ആ, നമ്മുടെ ഇതിനകത്തുണ്ട് കമ്മ്യൂണിറ്റി ടാബിൽ ലിങ്ക് കിടപ്പുണ്ട്. കോച്ചിനാണോ അടി കിട്ടുന്നത്? കോച്ചിനാണോ അടി കിട്ടുന്നത്?
இல்ல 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 இல்ல.
അപ്പൊ അത് രഘുലിനെ തന്നെ തല്ലണം. ഹെൽമെറ്റ് എടാ, ഹെൽമെറ്റ് ഉണ്ടോ? ഹെൽമെറ്റ് ഹൈഡ് ചെയ്തേക്കോ, നിങ്ങൾക്ക് കാണത്തില്ലെന്നേ ഉള്ളൂ. ആ ഓ കണ്ട് കണ്ട് കോച്ച് കേട്ടോ, കണ്ടേ കണ്ടേ, കൊടുക്കാൻ പോവാണേ.
എ- എവിടെ இருந்தா?
കോച്ച് എന്റെ ഫ്രണ്ടിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ച- ച- ഞാൻ പോയി. കോച്ച് എന്റെ മേളിൽ വാ,
എവിടെടാ இருக்க நீ?
എവിടെ ഇരിക്കുന്നേ?
മേളിൽ വാ, മൂന്ന് പേര്. അയ്യോ കോച്ച്,
ഏ?
வரேன்டா இருடா. மே ஓ ஆ.
കോച്ച് നാല് പേര്.
എവിടെ? ഓക്കെ.
അളിയ എവിടെ?
കൊല്ലല്ലേടാ പട്ടികളെ മുടി. നിങ്ങളൊക്കെ എവിടായിരുന്നു?
மாறு சாடி. ஜஸ்ட் ஹோல்ட் ஹோல்ட் பண்ணு.
ഈഗിൾ ബ്രോ അച്ചാർ കമ്പനി തുടങ്ങാൻ പറ്റിയ വർഷമാണ്, ഒന്നുകൊണ്ടും പേടിക്കേണ്ട.
ஈஸியா இவனை அடிச்சா முடிச்சிருச்சு.
എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ Consultancy region ventures private limited.
கீழே ஹோல்ட் பண்றா. Catchy அடி கேட்சி.
Okay okay.
ரெகுல் ரெகுல் ரெகுல்.
എടാ എല്ലാരും.
ആ എല്ലാരും പുഷ് ചെയ്ത് കോച്ച്.
கேட்சி உன்னை கிராஸ் பண்ணி வந்து அடிச்ச கேட்சி.
എനിക്ക് വിഷ്വലില്ല കോച്ച്.
ഗൈസ് ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഈ സ്ക്വാഡിന്റെ നെടുന്തൂണ് ഞാനാണ്, മനസ്സിലായോ?
അപ്പൊ ചാടി ഓടിപ്പോയി.
ഞാൻ പോയാൽ ഈ സ്ക്വാഡ് തീർന്നു. അതിന്റെ ഇടയ്ക്കൂടെ അച്ചാർ കമ്പനിക്ക് പരസ്യമായിട്ട് വന്നിരിക്കുന്ന region ventures private limited.
PUBG customs okay ஓகே.
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കൊടുത്ത് പതിനായിരം പേരെടുത്ത് പരസ്യം ചെയ്തവൻ കള്ളൻ. ഈഗിളൊക്കെ അല്ലേ
நான் தான் கீழ வந்து பார்த்து ஓகே கேட்சி பாப்பா I'm வாட்சிங் அப்படின்னு பார்த்தா அவன் ஃப்ரண்ட்ல வந்து நிக்கிறான்.
കോച്ച്? നിങ്ങൾ എന്താണ്
ഇല്ല ഇല്ല, നാല് പേര്
ஷாட் கன் வந்து.
കോച്ച് ഇങ്ങനെ റീസൺ ഒക്കെ പറയണ എന്തിനാണ് കോച്ച്?
വന്നായിരുന്നു കോച്ച്.
നീ ജപ്പാനിൽ പോയപ്പോ ഇതിലും വലിയ എനിമീസ് അല്ലായിരുന്നോ? ക്ലാസ്സിക് ഉള്ളവരെ അടിക്കാൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെ ജപ്പാനിൽ പോയി അടിച്ചത്? അതാണ് എന്റെ ചോദ്യം.
அது எஃபிபி ആണ്, ഇത് ടി പി പി ആണ്.
എഫ് പി പി ആണ്. എന്നാൽ നിങ്ങൾ ഇതിനകത്ത് എഫ് പി പി ഇട്ടടി. ഞാനാണ് ഈ ഈ ടീമിന്റെ നെടുന്തൂണ്. ഞാനാ. ഞാൻ വീണ പോയി, ഇവര് പോയി, ഇവര് പോയി, മനസ്സിലായോ?
ഉം. ഉം.
ഈഗിലെ കില്ല് എത്രയായി ഓവറോൾ? എടാ എന്റെ ഓവറോൾ എത്ര കില്ലായി?